മദ്യനയ അഴിമതി കേസിൽ BRS നേതാവ് കെ കവിതയ്ക്ക് ജാമ്യമില്ല. ഇടക്കാല ജാമ്യത്തിനായി ഉന്നയിച്ച കാരണങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് ഡൽഹി റൌസ് അവന്യൂ കോടതി വ്യക്തമാക്കി. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. RK, കവിതയ്ക്ക് ജാമ്യമില്ല ഇക്കുറിയും, എന്താണ് കോടതി പറയുന്നത്?
തീർച്ചയായിട്ടും ഈ കവിതയ്ക്ക് ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് കവിത വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും ആരോഗ്യ പ്രശ്നങ്ങൾ, മകന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തന്നെ ഏജൻസി ചോദ്യം ചെയ്ത് കഴിഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങളും കവിത ഈ ജാമ്യ ഹർജിയിൽ പ്രസ്താവിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ജാമ്യം നൽകാൻ വേണ്ടിയിട്ടുള്ള ഉചിത കാരണമാകുന്നില്ല എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതി പറയുന്നതനുസരിച്ച് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, കൂടുതൽ ചോദ്യം ചെയ്യലടക്കമുള്ളവ വേണ്ടിവരും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ED സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ജാമ്യത്തിന് പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നാണ് കോടതിയുടെ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കവിതയ്ക്ക് ജാമ്യം നിഷേധിക്കുന്നത്. താൻ ജയിലിലാണെന്നും നിലവിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു ചോദ്യം ചെയ്യലിന് തന്റെ സാന്നിധ്യം ഇനി ആവശ്യമില്ല എന്നും ഒക്കെ കവിത ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ അതും കോടതി അംഗീകരിച്ചില്ല. കവിതയ്ക്ക് ജാമ്യം നിഷേധിക്കുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്. ഗോപി.
ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. മദ്യനയ അഴിമതി കേസിൽ BRS നേതാവ് കെ കവിതയ്ക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചില്ല.